ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അപ്പു ഭയങ്കര സങ്കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ചിത്ര വന്നിട്ട്, മോനെ അപ്പു നീ എന്തിനിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ഇങ്ങനെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന കാണുമ്പോൾ എനിക്കും വല്ലാത്ത സങ്കടം തോന്നുന്നു. അവൾക്ക് നിന്നെ വേണ്ടെന്ന് പറഞ്ഞല്ലേ, പിന്നെ എന്തിനു നീ അവളെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അങ്ങനെ ആലോചിച്ച് കഴിഞ്ഞാൽ അവൾ തിരിച്ചു വരുമോ? ഇല്ലല്ലോ, അവൾ നിന്നെ ഒഴിവാക്കി പോയതല്ലേ മോനെ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും, ഇല്ലമ്മേ, ഞാനൊന്ന് ചുമ്മാ ഇരുന്നോട്ടെ അമ്മേ, സമാധാനത്തോടെ ഇരുന്നോട്ടെ അമ്മേ. പല കാര്യങ്ങളും എനിക്ക് ചിന്തിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു. മോനെ നീ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് നീ അവിവേകമൊന്നും കാണിക്കരുത് അപ്പോ, നീ അല്ലാതെ ഈ അമ്മയ്ക്ക് വേറെ ആരും ഇല്ലടാ അപ്പോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കേ അങ്ങനത്തെ ഒരു മണ്ടത്തരമൊന്നും അപ്പു കാണിക്കുന്നില്ല. അത്ര പെട്ടെന്നൊന്നും ഈ അപ്പു അവിവേകം കാണിക്കത്തുമില്ല. പക്ഷേ പൂജയുടെ മനസ്സ് മാറുമെന്ന് തന്നെയാണ് അമ്മ എൻ്റെ വിശ്വാസം. അവൾ വരും, അവൾ തിരിച്ചു വരും. എന്തൊക്കെയോ തെറ്റിദ്ധാരണ മൂലമാണ് അവൾ എന്നിൽ നിന്ന് അകന്നു പോയതെന്നും ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചിത്രയ്ക്കും സങ്കടം തോന്നുന്നു. ദൈവം ഇനി അപ്പുവിനെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് ചിത്രയ്ക്ക് ഒരു പിടുത്തവും ഇല്ല. എല്ലാത്തിനും കാരണം ദീപു ആണല്ലോ. ദീപുവിനോടുള്ള അരിശം ചിത്രയ്ക്ക് മനസ്സിലിങ്ങനെ കൂടി കൂടി വരികയാണ്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ സുമിത്ര. സുമിത്ര അടുക്കളയിൽ ഭയങ്കരേറെ ജോലി. പണ്ട് ശ്രീനിലയത്തിൽ എങ്ങനെയാണ് ജോലി ചെയ്യുന്നത് അതേപോലെ തന്നെ എല്ലാവർക്കും വേണ്ടി ഭക്ഷണ ഭക്ഷണമെല്ലാം വെക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്പോൾ അനന്യ വന്നിട്ട്, ആൻറ്റി ഞാൻ എന്തെങ്കിലും സഹായിക്കണോ ആൻറ്റി എന്ന് ചോദിക്കണേ. ഏയ് എന്തിനാ മോളെ അനന്യെ, നീ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ അവിടെ പോയിരുന്നോ, ഇവിടെ എനിക്ക് ചെയ്യാവുന്ന ജോലി മാത്രമല്ലേ ഉള്ളൂ. അല്ല എന്തെങ്കിലും കൈ സഹായം വേണമെങ്കിൽ ഞാൻ ചെയ്യാം. വേണ്ടെന്നേ, എന്തിനാണെന്നേ, എനിക്കിപ്പോൾ കൈ സഹായത്തിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അവിടെ പോയി റെസ്റ്റ് എടുത്തോന്നേ. ഓ എൻ്റെ ആൻറ്റി, ഞാൻ ആൻറ്റി എന്തെങ്കിലും സഹായിക്കാമെന്ന് വിചാരിച്ച് വന്നാണ്, എനിക്കങ്ങനെ റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല ആൻറ്റി എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ഭയങ്കര സന്തോഷത്തോടെ വർത്താനം പറയുന്ന സമയത്ത് നമ്മുടെ സരസ്വതി അമ്മ അടുക്കളയിലേക്ക് വന്നിട്ട് മോളെ അനന്യെ എന്ന് പറയുകയാണ്. എന്താ ചെമ്മേ, എന്താ വിളിച്ചത്? മോളെ അനന്യെ, എൻ്റെ മുട്ടിനെ വല്ലാത്ത വേദന, ഇച്ചിരി കുഴമ്പിട്ട് എനിക്ക് തിരുമ്മി തരാവോ അനന്യെ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട അനന്യയാണെങ്കിൽ എനിക്ക് എനിക്ക് ഭയങ്കര തിരക്കുണ്ട്, പിന്നെ ആവട്ടെ അത് കഴിഞ്ഞിട്ട് ഞാൻ തിരുമ്മി തരാം, എനിക്ക് നല്ല ജോലി തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ഇത് കേട്ട് സരസ്വതിയമ്മയ്ക്കാകെ കാലേ വന്നിട്ട് സരസ്വതിയമ്മ നേരെ സുമിത്ര അടുത്തേക്ക് വരികയാണ്. സുമിത്രേ, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ല, ഇത്ര നേരം വരെ നിന്റെ അടുത്ത് വെറുതെ അനങ്ങാ കള്ളിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാനൊന്ന് മുട്ട് തിരുമ്മി തരാം പറഞ്ഞിട്ട് അവൾക്ക് ജോലി തിരക്കാണ് പോലും, അവൾ ബിസിയാണെന്ന് പറഞ്ഞ് പോയത് കണ്ടില്ല. അവൾ ഒരിക്കലും ഗുണം പിടിക്കില്ല, അവൾ മനഃപൂർവ്വം പോയത്, അവൾക്കൊരു ജോലി തിരക്കില്ലോ ഒന്നുമില്ല, അവൾ നശിഞ്ഞു പോകുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് സുമിത്രയ്ക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ സുമിത്ര, എന്തിനമ്മേ എന്തിനാ എന്നെ ഇങ്ങനെ പ്രാകുന്നത്, നമുക്ക് പ്രാകേണ്ട ആവശ്യമൊന്നുമില്ല, പിന്നെ എങ്ങനെ പ്രാകാതിരിക്കും? അവൾ പറഞ്ഞിട്ട് പോയത് കണ്ടില്ലേ, എൻ്റെ മുട്ടിന് അത്രയും വേദനിച്ചത് കൊണ്ടല്ലേ ഞാൻ അവളോട് പറഞ്ഞതൊന്നും തിരുമ്മി തരാനായിട്ട്. അപ്പൊ അവൾക്കതൊന്നും കഴിയില്ല, അവൾക്ക് അഹങ്കാരമല്ലേ, പിന്നെ ഞാൻ അവൾ എങ്ങനെയാണ് പറയാതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, അമ്മയൊന്ന് നിൽക്ക്, അമ്മയ്ക്കിപ്പം മുട്ട് വേദനയുണ്ട്, അമ്മയ്ക്ക് മുട്ടൊന്ന് കുഴമ്പിട്ട് തിരുമ്മിത്തരാം, അത് ഞാൻ തിരുമ്മിത്തരാം, ഈ അടുക്കള ജോലിയൊന്ന് തീർന്നോട്ടെ, അതിനുശേഷം ഞാൻ എല്ലാം ചെയ്തുതരാം. ആ എടി സുമിത്രേ, നീ അവളെ തലയിൽ കയറ്റി വെച്ചോ, മരുമകൾക്കെല്ലാം ഇത്രേ ഇത് കൊടുത്തോ, അപ്പേ നിനക്കും ഇതേപോലൊരു ഗതി വരും. അങ്ങനെ ഗതി വന്നാലേ നിനക്ക് നീ പഠിക്കോളൂ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മേ, നമ്മൾ എന്താണ് കൊടുക്കുന്നത് അത് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടും. നമ്മൾ സ്നേഹം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് സ്നേഹം തിരിച്ചു തരും. അല്ലാതെ അമ്മ പറയുന്നത് പോലെയൊന്നുമല്ല. ഓഹോ, അപ്പം ഞാനിവിടെ ആരെയും സ്നേഹിക്കുന്നില്ലെന്നാണോ നീ പറയുന്നത് സുമിത്രേ? നീ എന്തൊക്കെയാ വർത്തമാനങ്ങളാണ് സുമിത്രേ പറയുന്നത്? അമ്മേ, അമ്മ ഇനി ഇങ്ങനത്തെ കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാൻ നിൽക്കണ്ട, അമ്മ പോയിരിക്കാൻ നോക്ക്, ഞാൻ ജോലി കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം തിരുമ്മി തരാനായിട്ട്, ചെല്ലേ എന്നും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ പറഞ്ഞു വിടുകയാണ് സുമിത്ര. പിന്നീട് നമ്മുടെ സ്വരമോളെ കാണിക്കുകയാണ്. സ്വരമോളാണെങ്കിൽ ഡ്രോയിങ് ബുക്കിലേക്ക് ഇങ്ങനെ കളറൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ശീതള് ഒരുങ്ങിക്കെട്ടി വരികയാണ്. അപ്പോൾ ശീതള് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആൻറ്റി ആൻറ്റി എവിടെ പോകുന്നു ആൻറ്റി? ആൻറ്റി പുറത്തേക്ക് പോവുകയാണ് ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അതേ മോളെ, ആൻറ്റി ഒന്ന് പുറത്തേക്ക് പോവുകയാണ്, സ്വരമോള് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സ്വരമോളെ ആൻറ്റി കൊണ്ടുപോകുമോ? അതെന്താ അങ്ങനെ ചോദിച്ചത്? സ്വരമോളെ പിന്നെ ആൻറ്റി കൊണ്ടുപോകൂലേ? എൻ്റെ സ്വരമോളെ കൊണ്ടുപോകാനായിട്ട് ആൻറ്റിക്ക് സന്തോഷം മാത്രമല്ലേ ഉള്ളൂ. ആണോ? സത്യമാണോ? എങ്കിലേ ഞാനെൻ്റെ മമ്മിയോട് ചോദിച്ചിട്ട് വരാം. മമ്മിയോട് ചോദിച്ചിട്ട് ഞാൻ ഡ്രസ്സൊക്കെ മാറിയിട്ട് വരാം. മോളെ, മോളുടെ മമ്മിയോട് ചോദിച്ചു കഴിഞ്ഞാൽ ശീതളാൻറ്റിയോടൊപ്പം മമ്മി വിടുമോ? ആ, മമ്മി വിടും, അതുകൊണ്ടെന്താ കുഴപ്പം. പക്ഷേ ഞാൻ ശീതളാൻറ്റിയൊപ്പം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഐസ്ക്രീം മേടിച്ചു തരാം, ബട്ടർ സ്കോച്ച്, പിന്നെ അതെന്തോരം വേണമെങ്കിലും ആൻറ്റി മേടിച്ചു തരാം. അതിനെക്കുറിച്ച് ഓർത്തൊന്നും മോളെ ടെൻഷൻ ആവണ്ട. എങ്കിൽ പിന്നെ ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരെ വരട്ടെ, ചെല്ല്, ഓടി ചെല്ല്, എന്നിട്ട് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ആ സമയം നമ്മുടെ ശീതളിന് ഒരു കോള് വരുന്നുണ്ട്. ആ കോള് കണ്ട് ശീതളാകെ പേടിച്ച് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അവിടെ കാണിക്കുന്നത്. അങ്ങനെ രണ്ട് പ്രാവശ്യം വന്നു, ആ രണ്ട് പ്രാവശ്യം കോള് കട്ടായി പോവുകയും ചെയ്തു. പിന്നീട് ശീതൾ അങ്ങോട്ട് തിരികെ വിളിച്ചു. തിരികെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവിടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നാ പറയുന്നത്. ശീതളിന് ആകെ ടെൻഷനും തോന്നുകയാണ്. പക്ഷെ ആരാണ് എന്താണ് വിളിച്ചതെന്നൊന്നും അവിടെ കാണിക്കുന്നുമില്ല. അങ്ങനെ പിന്നീട് നമ്മുടെ സ്വരം മോള് നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് അനന്യയുടെ കൈയും പിടിച്ച് വരികയാണ്. പക്ഷെ അനന്യക്കാണെങ്കിൽ ശീതളിനൊപ്പം പറഞ്ഞു വിടാൻ തീരെ താല്പര്യമില്ല. അപ്പോൾ അനന്യ ചോദിക്കുകയാണ്, മോളെ സ്വരം മോളെ, നിനക്ക് ശീതളാൻറ്റിയോടൊപ്പം പോണോ? മോള് പോകണ്ട മോളെ, മോള് ശീതളാൻറ്റിയോടൊപ്പം പോകുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല. അതെന്താ മമ്മേ, ശീതളാൻറ്റി പാവമല്ലേ, ശീതളാൻറ്റിയോടൊപ്പം പോകുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ പാവം ഒരു പാവമല്ല അമ്മ, മമ്മി ഇങ്ങനെ പ്രശസ്തിനായിട്ട് ചിന്തിക്കില്ല കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഓഹോ, അപ്പൊ ഇങ്ങനത്തെ വാക്കുകളെല്ലാം പറയാൻ നീ ആയല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിനക്കിത് ആരാ പഠിപ്പിച്ചെന്ന് ഇത്ര വാക്കുകളെല്ലാം? അത് പിന്നെ എൻ്റെ അപ്പുറത്ത് പഠിക്കുന്ന സ്കൂളില്ലേ, ആ ക്ലാസ് റൂം ക്ലാസ് റൂമിൽ നിന്നൊക്കെ ഞാൻ കേട്ട് പഠിച്ചതാണ് വലിയ വലിയ പിള്ളേർ പറയുന്നത്. ഓ, അപ്പൊ വലിയ വലിയ പിള്ളേർ പറയുന്നതൊക്കെ കേട്ട് പഠിക്കാനായിട്ട് തുടങ്ങിയല്ലേ? അപ്പൊ നമ്മുടെ സുമിത്ര വന്നിട്ട് അനന്യെ എന്തിനാണ് കൊച്ചിനോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, അവള് പോയിട്ട് വരട്ടേന്നേ, ശീതളോടൊപ്പല്ലേ പോകുന്നത്, ശീതള് നന്നായിട്ട് തന്നെ അവളെ നോക്കിക്കോളും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും അനന്യെ നീ സങ്കടപ്പെടേണ്ട.
എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ശീതളും വരികയാണ്, അതേപോലെ തന്നെ അനിരുദ്ധും താഴത്തേക്ക് ഇറങ്ങി വരികയാണ്. ആഹാ, ദേ നിങ്ങൾ രണ്ടുപേരെയും ഡാഡി ഡ്രോപ്പ് ചെയ്യാം എന്ന് എന്ന് പറയും, ഡ്രോപ്പ് ചെയ്യാന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശീതളാണെങ്കിൽ ഞാൻ കൊച്ചിനെ കൊണ്ട് പോയിട്ട് പെട്ടെന്ന് വരാട്ടോ അമ്മേ എന്നൊക്കെ പറയുകയാണ്. അപ്പം ഇത് കേട്ട നമ്മുടെ അനിരുദ്ധാണെങ്കിൽ അങ്ങനെ പെട്ടെന്നൊന്നും വരേണ്ട ആവശ്യമൊന്നുമില്ല, ഷോപ്പിംഗ് മാളിലൊക്കെ പോയി എല്ലായിടത്തും ചുറ്റിക്കണ്ട് ഒരു സിനിമയൊക്കെ കണ്ട് ഇങ്ങോട്ട് വന്നാൽ മതി ശീതളെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അനന്യയാണെങ്കിൽ അനിരുദ്ധിനെ തുറിച്ച് അങ്ങോട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ അനന്യയെ ഇങ്ങനെ ടെൻഷനാവില്ല അനന്യയെ, പിന്നെ സ്വരമോള് ഈ വീടിൻ്റെ വിളക്കല്ലേ, അവളെ വീടിൻ്റെ മുത്തല്ലേ, അവൾക്ക് അവളുടെ മേലെ അവകാശം ഇവിടെ എല്ലാവർക്കും ഉണ്ട്, നിനക്ക് മാത്രമല്ല, ഇവിടെ എല്ലാവർക്കും അവളെ കളിപ്പിക്കാനും ചിരിപ്പിക്കാനും പുറത്ത് കൊണ്ടുപോകാനും ഒക്കെ അവകാശമുള്ളതാണ്. അപ്പോൾ ഒരാൾക്ക് മാത്രമല്ല, പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ നമ്മുടെ അനന്യക്ക് കലി വന്നിട്ട് ഒരു രക്ഷയില്ല. അപ്പോൾ അനന്യ അനിരുദ്ധിനെ തന്നെ തുറിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ അനിരുദ്ധ അതൊന്നും വകവെച്ചില്ല. അനിരുദ്ധ കൊച്ചിനെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സുമിത്രയും പോയി കഴിഞ്ഞപ്പോഴേക്കും അനന്യ മനസ്സിലിങ്ങനെ ചിന്തിക്കണം, എല്ലാവർക്കും അവകാശമുണ്ട് പോലും, കാണിച്ചു തരാം, എല്ലാവരുടെ അവകാശം ഞാൻ കാണിച്ചു തരാം, അവരുടെ അവകാശങ്ങളെല്ലാം ഞാൻ അവസാനിപ്പിച്ച് തന്നേക്കാം എന്ന് അനന്യ ഭയങ്കര ക്രൂരമായിട്ട് തന്നെ ചിന്തിക്കുകയാണ്. അങ്ങനെ പിന്നീട് നമ്മുടെ സുമിത്ര ഈ അലമാരിയെല്ലാം ഒതുക്കുകയാണ്. ആ സമയത്ത് അലമാരിയിൽ നിന്ന് ഒരു ഡയറി താഴത്തേക്ക് ഇടുകയാണ്. ഡയറി നോക്കി കഴിഞ്ഞപ്പോഴേക്കും രോഹിത്തിന്റെ ഡയറി. അപ്പൊ രോഹിത്തിന്റെ ഡയറി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ആ ഡയറി എടുത്ത് എന്തൊക്കെയോ വായിച്ചു നോക്കിയാണ് സുമിത്ര. അപ്പോഴാണ് സരസ്വതി അമ്മയുടെ വരവ്. അപ്പൊ സരസ്വതി അമ്മ സുമിത്രേ എന്ന് വിളിച്ചുകൊണ്ട് വരികയാണ്. സരസ്വതി അമ്മ കണ്ട ഉടനെ തന്നെ ഡയറി അലമാരിയിൽ വെച്ചിട്ട് പൂട്ടുകയാണ്. അപ്പോൾ സരസ്വതി അമ്മ ചോദിക്കുകയാണ്, സുമിത്ര നീ ഇത് ഇവിടെ എന്തെടുക്കുകയാണ് സുമിത്രേ? ഞാനിവിടെ അലമാരിയൊക്കെ ഒതുക്കി വെക്കുകയായിരുന്നു. അല്ലല്ലോ, ഞാൻ വന്നപ്പോൾ നീ എന്തോ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, എന്താ സുമിത്രേ എന്ന് ചോദിക്കുകയാണ്. അതമ്മയ്ക്ക് തോന്നിയതാ, ഞാനൊന്നും വായിച്ചുകൊണ്ടിരുന്നില്ല. ആ അതെന്തെങ്കിലും ആവട്ടെ, എനിക്കേ ഒരു ചായ ഉണ്ടാക്കി താ സുമിത്രേ. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ അമ്മയ്ക്ക് എന്താ ചായ ഉണ്ടാക്കാൻ അറിയില്ലേ? ഉണ്ടാക്കാൻ അറിയാം, എനിക്ക് നന്നായിട്ട് തന്നെ ചായ ഉണ്ടാക്കാൻ അറിയാം സുമിത്രേ. പക്ഷേ നീ ഉണ്ടാക്കുന്നത് അത്രയും പോരല്ലോ, നീ ഉണ്ടാക്കുന്ന ആ രുചി കിട്ടില്ലല്ലോ സുമിത്രേ. ശരി ശരി അമ്മ പോ, ഞാൻ അടുക്കളയിലേക്ക് വന്ന് നമുക്ക് ചായ ഉണ്ടാക്കി തരാം. സുമിത്ര നീ താമസിക്കാനായിട്ട് പാടില്ല, എനിക്ക് ചായ കുടിക്കാൻ വൈകിയാലേ തലവേദന എടുക്കും, നീ പെട്ടെന്ന് തന്നെ വന്നിട്ട് എനിക്ക് ചായ ഉണ്ടാക്കി താ സുമിത്രേ എന്ന് പറയുകയാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് സരസ്വതി അമ്മ അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് ആകെ ടെൻഷൻ, ഇനി ഈ തളവെല്ലാം കണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട്. അങ്ങനെ സുമിത്ര അത് താക്കോലിട്ട് പൂട്ടുകയാണ് അലമാരി. അങ്ങോട്ട് താക്കോൽ ഒളിപ്പിച്ചും വെക്കുകയാണ്. അങ്ങനെ സുമിത്ര അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്ക് സരസ്വതി അമ്മ വന്ന് ഒളിഞ്ഞു നോക്കിയാണ്, ഇവളെന്താ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി. സരസ്വതി അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വേണ്ടി തന്നെ ഒളിഞ്ഞു നോക്കിയാണ്. പിന്നീട് കാണിക്കുന്നത് ശീതളും അതേപോലെ തന്നെ സ്വരമോളും കൂടി മാർക്കറ്റ് മുഴുവൻ ഇങ്ങനെ നോക്കി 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 നടന്ന് സ്വരമോൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുത്ത് ശീതളിന് ഇഷ്ടമുള്ള സാധനങ്ങൾ മേടിച്ച് അങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്. പെട്ടെന്ന് ഇവർ രണ്ടുപേരും കൂടി നടക്കുന്ന നേരത്ത് സ്വരമോൾ ആ ഒരു കാഴ്ച കാണുകയാണ്. സച്ചിൻ വന്ന് ഇങ്ങനെ നിൽക്കുന്നു. ദേ ആൻറ്റി അങ്കിള് എന്ന് പറയുകയാണ്. അപ്പൊ സച്ചിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശീതളിനാകെ പേടി തോന്നുകയാണ്. ദൈവമേ, സച്ചിൻ എന്താ ഇവിടെ? ഇനി ഞങ്ങളിങ്ങോട്ട് വന്ന കാര്യം അച്ചമ്മ പറഞ്ഞിട്ടുണ്ടാവോ? ഹോ ദൈവമേ, അച്ചമ്മനെ കൊണ്ട് തോറ്റല്ലോ. അങ്ങനെ സച്ചിൻ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് സ്വരമോളെ എന്ന് പറഞ്ഞുകൊണ്ട്, ദേ ഇത് മോൾക്കുള്ളതാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വലിയ നല്ലൊരു പാവ കൊടുക്കുകയാണ് കയ്യിലേക്ക്. അങ്ങനെ സ്വരമോൾക്ക് സന്തോഷം, thank you അങ്കിളെ എന്ന് പറയുകയാണ്. അങ്ങനെ ഒരു ചോക്ലേറ്റിന്റെ ബോക്സും കൊടുക്കുകയാണ് സ്വരമോൾക്ക്. അപ്പൊ ശീതളിനാണെങ്കിൽ ആകെ പേടിയും തോന്നുകയാണ്. അങ്ങനെ സച്ചിൻ സ്വരമോളോട് പറയുകയാണ്, അങ്കിൾ ആരാണെന്നറിയാവോ? അതെ അങ്കിളെ, ഈ ആന്റിയുടെ ഭർത്താവാണ്. അത് മോൾക്കറിയാവോ? ആഹാ, ഭർത്താവാണോ എന്ന് ചോദിക്കുകയാണ്. മോൾക്ക് അങ്കിളുടെ വീട്ടിലേക്ക് വന്നോ? അവിടെ ഐസ്ക്രീമും ഒക്കെയുണ്ട്. അങ്കിളുടെ വീട്ടിലോട്ട് പോയാലോ നമുക്ക്? ആ നമുക്ക് പോകാം എന്ന് കൊച്ചു പറയുകയാണ്. അപ്പോ ശീതളിന് അതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ പേടി. എന്തിനാ സച്ചിൻ, സച്ചിൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? സച്ചിൻ സച്ചിൻ എങ്ങനെ അറിയാം ഞങ്ങളിവിടെ ഉണ്ടെന്ന്? അച്ചമ്മയാണോ വിളിച്ചു പറഞ്ഞത്? അതെന്താ ശീതളെ, നീ എന്താ അങ്ങനെ പറയുന്ന ശീതളെ? നീ എൻ്റെ ജീവന്റെ ജീവനല്ലേ, നിന്റെ ഭാര്യയല്ലേ? അപ്പൊ നീ എവിടെ പോയാലും അതെനിക്കറിയാൻ പറ്റില്ലേ? നിന്റെ പിന്നാലെ തന്നെ ഞാനുണ്ടല്ലോ ശീതളെ. അപ്പൊ പിന്നെ മറ്റുള്ളവർ വിളിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ നീ എവിടെയുണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ? അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. നീ എവിടെ പോയാലും ഞാൻ നിന്റെ ഒപ്പം തന്നെ കൂടെ ഉണ്ടാവും. അതെ, എനിക്ക് നിന്നോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സ്വരമോളെ, നമുക്ക് വീട്ടിലേക്ക് പോയാലോ സ്വരമോളെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ സ്വരമോൾക്ക് ഭയങ്കര സന്തോഷം. അങ്ങനെ സ്വരമോളെ എടുക്കുകയാണ് നമ്മുടെ സച്ചിൻ, എടുത്തോണ്ട് പോവുകയാണ്. അപ്പൊ സച്ചിന്റെ പിന്നാലെ ഓടുകയാണ്. സച്ചിൻ അവിടെ നിന്നെ, സച്ചിൻ സച്ചിൻ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? കൊച്ചിനെ അവിടെ നിർത്ത്, ഞങ്ങൾക്ക് വീട്ടിലോട്ട് പോകാനുള്ളതാണ്. സച്ചിൻ അവിടെ നിർത്താനാ പറഞ്ഞത്. പക്ഷേ ശീതള പറയുന്ന കാര്യങ്ങളൊന്നും സച്ചിൻ കേൾക്കാനായിട്ട് തയ്യാറാവുന്നില്ല. അങ്ങനെ സച്ചിനാണെങ്കിൽ ഇല്ല, ഞാൻ കൊച്ചിനെ കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കാറും തുറന്നിട്ട് കൊച്ചിനെ വണ്ടിയിലേക്ക് കയറ്റുകയാണ്. ശീതളിന് വേറെ നിവൃത്തിയില്ല. കൊച്ചിനെ അങ്ങനെ സച്ചിൻ്റെ ഒപ്പം വിട്ടിട്ട് ശീതളിന് പോകാനായിട്ട് പറ്റില്ലല്ലോ. അങ്ങനെ ശീതളും വണ്ടിയിലേക്ക് കയറുകയാണ്. ഇവർ രണ്ടുപേരും കൂടി പോവുകയാണ്. കുറേ നേരം കഴിഞ്ഞിട്ടും ശീതളും ഈ കൊച്ചും വരുന്നില്ലല്ലോ. അനന്യക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. അനന്യ അടുക്കളയിലേക്ക് ഓടി വന്നിട്ട്, ആൻറ്റി ശീതളും കൊച്ചും ഇതുവരെ വന്നില്ലല്ലോ ആൻറ്റി, ആകെ ടെൻഷൻ ആവുന്ന ആൻറ്റി. എന്തിനാ ടെൻഷൻ, അവർ മാർക്കറ്റിൽ പോയിരിക്കുകയല്ലേ, പെട്ടെന്ന് തന്നെ വരും അനന്യ എന്ന് സുമിത്ര പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഞാൻ ശീതളെ ഒരുപാട് വിളിച്ചു നോക്കി, അവള് ഫോൺ എടുക്കുന്നില്ല. ദേ ഇപ്പൊ വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോഴേക്കും അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല ആൻറ്റി. ഷേ, എന്തിനാ അനന്യ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത്? ആൻറ്റി ആൻറ്റി ഒന്ന് വിളിച്ചു നോക്ക്, ശീതളെ ഒന്ന് വിളിക്കുക എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശീതളെ സുമിത്ര വിളിച്ചു നോക്കിയാണ്. പക്ഷേ അവിടെ ഫോൺ ഓഫ് ആക്കിയിരിക്കുകയാണ്.
അപ്പോൾ ഇത് കണ്ട അനന്യയാണെങ്കിൽ കണ്ടോ, അവളെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടോ? ഇല്ലല്ലോ മോളെ, അത് പിന്നെ ശീതൾ മാർക്കറ്റിലേക്കല്ലേ, ചിലപ്പോൾ ഫോൺ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയി പോയിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഏ ഇല്ല, അവള് മനഃപൂർവ്വ ഞാൻ അവള് മനഃപൂർവ്വമാണ് സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുന്നത്, നമ്മളാരും വിളിക്കാതിരിക്കാൻ വേണ്ടി. അവളുടെ മനസ്സിൽ എന്തൊക്കെയോ പ്ലാനുണ്ട്. പ്ലാനുണ്ടെന്നോ? എന്ത് മനസ്സിൽ പ്ലാനുണ്ടെന്ന് എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ ആൻറ്റി, അവൾക്ക് കൊച്ചിനെ നോക്കാനൊന്നും അറിയില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര ഒന്ന് തുറിച്ചു നോക്കിയാണ്. അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അല്ല, അവള് അവള് കൊച്ചല്ലേ, അതുകൊണ്ട് കൊച്ചിനെ കൊണ്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് ആ തിരക്കിൻ്റെ ഇടയിൽ കൊച്ചിനെ നോക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പൊ ശീതളിന് കൊച്ചിനെ നോക്കാനായിട്ട് പറ്റില്ലല്ലോ, ആ ഒരു കാര്യം കൊണ്ട് പറഞ്ഞാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സുമിത്ര ആണെങ്കിൽ എന്താ, ശീതൾ എന്താ കൊച്ചുകുട്ടിയാണോ, അവൾക്ക് നല്ല വിവരമുണ്ട്, അവള് കൊച്ചിനെ നല്ല പൊന്നു പോലെ നോക്കിക്കോളൂ എന്ന് പറയണം. നീ മോളെ ചെല്ല്, ഏതായാലും അവൾ എത്ര താമസിച്ചാലും വന്നോളും, നീ അങ്ങോട്ട് ചെല്ലാൻ നോക്ക്. പക്ഷേ അനന്യാണെങ്കിൽ പോകാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇത് കണ്ട് സുമിത്രയ്ക്കും ആകെ ടെൻഷൻ തോന്നുകയാണ്, എന്താന്ന് വെച്ചാൽ അറിയണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ ഈ സമയം തന്നെ സച്ചിൻ്റെ വീട്ടില് കാർട്ടൂൺ കണ്ടോണ്ടിരിക്കുകയാണ് ഈ നമ്മുടെ സ്വരമോള്. കാർട്ടൂൺ കണ്ട് ഭയങ്കര ചിരി. ശീതളിനാണെങ്കിൽ ആകെ പേടി. അപ്പോൾ ഇപ്പൊ സ്വരമോള് അങ്കിളെ എന്ന് വിളിച്ചുകൊണ്ട്, എന്താ മോളെ, എനിക്ക് ഈ കാർട്ടൂൺ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അങ്കിൾക്കും ഇഷ്ടമാണ്. ആണോ? അപ്പൊ സെറ്റ്. ദേ ഈ കാർട്ടൂൺ ഞാൻ എനിക്ക് ഫുള്ളും കാണണം, മോള് ഫുള്ള് ഇരുന്ന് കണ്ടോ, എത്ര നേരം വേണമെങ്കിലും ഇരുന്ന് കണ്ടോ, ഒരു പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ശീതളാണെങ്കിൽ സച്ചിൻ എന്ത് പരിപാടിയാണ്, ഇത്ത ഇപ്പൊ തന്നെ ഇത്രയും ലേറ്റായി, വീട്ടിലെല്ലാവരും സങ്കടപ്പെടും. അനന്യ ചേച്ചിക്കാണെങ്കിൽ എൻ്റെ ഒപ്പം കൊച്ചിനെ വിടാനായിട്ട് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ഇനി ഇത്രയും വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും. ദേ സച്ചിൻ, ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നേരത്തെ പോകണമെന്നും പറയുകയാണ്, നീ ഒന്നും മിണ്ടാതിരിക്കേ, അവർ വിഷമിക്കണമെങ്കിൽ വിഷമിക്കട്ടെ, യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെയൊക്കെ സം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സുമിത്രയുടെ കോൾ വരികയാണ്. അതെ അമ്മയെ വിളിക്കുന്നത്, ആ ഫോണെങ്കിലും എനിക്കൊന്ന് താ, ഞാൻ അമ്മയോടൊന്ന് സംസാരിച്ചോട്ടെ. ആ ഇപ്പം സംസാരിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങോട്ട് കട്ടാക്കി വിടുകയാണ്. സുമിത്രയ്ക്ക് വീണ്ടും ടെൻഷൻ തോന്നുകയാണ്. സുമിത്ര വീണ്ടും വിളിക്കുകയാണ്. അപ്പോഴും സച്ചിൻ ഫോൺ എടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ശീതളെ നീ അങ്ങോട്ട് പോകാനായിട്ട് നോക്ക് ശീതളെ, ഇപ്പൊ ഫോൺ എടുത്ത് സംസാരിക്കേണ്ട ആവശ്യമില്ല, നീ പോയി റെസ്റ്റ് എടുക്ക് ശീതളെ, അവർ വിളിച്ചോണ്ടിരിക്കട്ടെ എന്നങ്ങനെ പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത ഇവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.